പരിശുദ്ധ റമദാൻ മാസമാകുമ്പോൾ ലോകത്തുള്ള കോടിക്കണക്കിന് സത്യവിശ്വാസികൾ നോമ്പ് പിടിക്കാറുണ്ട്. രാവിലെ എഴുന്നേറ്റ് ഭക്ഷണം കഴിച്ച് പിന്നീട് മഗ്‌രിബിന്റെ ബാങ്ക് വിളിക്കുന്ന സമയത്ത് അവർ നോമ്പ് തുറക്കുകയാണ്. എന്നാൽ ഇത്തരത്തിൽ ഈ റമദാനിലെ ഈ നോമ്പിനെ അതുപോലെ അനുകരിച്ചുകൊണ്ട് ആ നോമ്പ് പിടിക്കുന്ന ഒരുപാട് ഹൈന്ദവ സഹോദരങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളുമുണ്ട് എന്നുള്ളതാണ്. ഒരു ബഹുസ്വരതയുടെയും സ്നേഹത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും പരസ്പര സ്നേഹത്തിൻ്റെയും ഒക്കെ ഭാഗമായിട്ടാണ് അവർ നോമ്പ് പിടിക്കുന്നത്. ഹൈന്ദവരിലും ക്രൈസ്തവരിലുമൊക്കെ അവരുടേതായ വിശ്വാസത്തിൻ്റെ ഭാഗമായ നോമ്പുകളുണ്ട്. അവരുടെ വിശ്വാസപരമായ നോമ്പുകളിൽ അവർക്കിടയ്ക്കിടയ്ക്ക് ഭക്ഷണമൊക്കെ കഴിക്കാം. പക്ഷെ റമദാൻ മാസത്തിൽ അവർ പിടിക്കുന്ന ആ നോമ്പുകളിൽ അവർ മുസ്ലിമീങ്ങൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെയാണ് അവരും ചെയ്യുന്നത്. മുസ്ലിമീങ്ങളെ പോലെ രാവിലെ എഴുന്നേറ്റ് ഭക്ഷണം കഴിക്കുന്നു, പിന്നീട് മഗ്‌രിബിൻ്റെ ബാങ്ക് വിളിക്കുമ്പോൾ നോമ്പ് തുറക്കുന്നു. ഇതിനിടയിൽ അവർ ഒരു വെള്ളം പോലും കുടിക്കാറില്ല. ഇത്തരത്തിൽ നോമ്പ് പിടിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്. എണ്ണിയാൽ തീരാത്ത ഒരുപാട് സഹോദരങ്ങൾ. ഒരുപക്ഷെ അവരെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ ഇങ്ങനെ നീണ്ടുപോകും. ഏതായാലും കുറച്ചാളുകളെ ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഞാൻ പരിചയപ്പെടുത്താം. അതിനു മുമ്പ് ഞാനൊരു ഹൈന്ദവ സഹോദരിയെ പരിചയപ്പെടുത്തരാം. സബിതാ കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന ഒരു ഹിന്ദുവായ സഹോദരി. ഈ നോമ്പ് പിടിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട് എങ്കിൽ പോലും അവരിൽ എനിക്ക് പെട്ടെന്ന് എൻ്റെ മൈൻഡിലേക്ക് ഓടി വരുന്ന ഒരു സഹോദരിയാണ് ഈ സബിതാ കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന ഹിന്ദുവായ ഈ ഒരു സഹോദരി. കാരണം ഇവർ നോമ്പ് പിടിക്കാനുള്ള കാരണം മറ്റുള്ളവരെ പോലെയൊന്നുമല്ല. വളരെയധികം അത്ഭുതത്തോടു കൂടിയല്ലാതെ നമുക്കത് കേൾക്കാൻ കഴിയില്ല. ഇരുപത് വർഷക്കാലമായിട്ട് ഇവർ നോമ്പ് നോൽക്കുന്നുണ്ട്. അതിനിടയിൽ ഒരു നോമ്പ് പോലും ഇവർ വിട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇനി ഇവർ നോമ്പ് പിടിക്കാനുള്ള കാരണം എന്താണെന്നറിയണ്ടേ? അവിടെയാണ് നമുക്കൊരു ആശ്ചര്യം തോന്നുന്നത്. പണ്ടിവർക്കൊരു അസുഖമുണ്ടായിരുന്നു. ആ ഒരു അസുഖത്തിൻ്റെ ഒറ്റമൂലിയായിട്ടാണ് പരിശുദ്ധ റമദാനിലെ നോമ്പ് നോൽക്കാൻ ഇവർ തീരുമാനിച്ചത്. അതിനുശേഷം അവരുടെ എല്ലാവിധ അസുഖങ്ങളും മാറി ഇപ്പോൾ ഇത്രയും വർഷക്കാലമായി ഒരു നോമ്പ് പോലും വിടാതെ അവർ നോറ്റുവീട്ടുന്നു എന്നുള്ളതാണ്. അവർ മാത്രമല്ല, ആ അമ്മയുടെ മക്കളും നോമ്പ് നോൽക്കുന്നുണ്ട്. ഗഫൂർ വെണ്ണിയോടെന്ന് പറയുന്ന ഒരു സഹോദരനാണ് ഈ അമ്മയെ ആദ്യമായി പരിചയപ്പെടുത്തിയത്. ആ അമ്മയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ട് അദ്ദേഹം കുറിച്ച പോസ്റ്റ് ഇങ്ങനെയാണ്. ഇത് കണിയാമ്പാറ്റയിലെ സബിതാ കൃഷ്ണൻകുട്ടി. ചേച്ചിയെ നേരത്തെ പരിചയമുണ്ടെങ്കിലും അടുത്തറിഞ്ഞത് ഈ അടുത്ത് കമ്പളക്കാട് രാസ്തയിൽ വെച്ചാണ്. ഇന്നലെ കാക്കവയലിൽ നീതിവേദിയുടെ മീറ്റിംഗിൽ വെച്ച് ചേച്ചിയെ വീണ്ടും കണ്ടുമുട്ടി. മീറ്റിംഗിനിടെ അരികിലെത്തിയ ചായക്കോപ്പയോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ചേച്ചിയെ ഞാനൊന്ന് ശ്രദ്ധിച്ചു. നോമ്പുകാരായി ഞാനും അരപ്പറ്റയിലെ ഹംസക്കയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യോഗം പിരിഞ്ഞ് ഉച്ചഭക്ഷണത്തിന് കാത്തിരിക്കാതെ ചേച്ചിയും ഓഫീസ് വിട്ടിറങ്ങിയപ്പോഴാണ് സബിത ചേച്ചിക്ക് നോമ്പുള്ള കാര്യം ഞാൻ അറിയുന്നത്. ഇരുപത് വർഷക്കാലമായി സബിത നോമ്പിന്റെ ചൈതന്യം രുചിച്ചറിയാൻ തുടങ്ങിയിട്ട് പത്തു വർഷമായി ഒരിക്കൽ പോലും ഒരു നോമ്പ് പോലും വിട്ടിട്ടില്ല.
വിശക്കുന്നവരെയും പട്ടിണി കുടുംബങ്ങളെയും തിരിച്ചറിയാനും ചേർത്ത് പിടിക്കാനും നോമ്പ് തരുന്ന ഊർജത്തെക്കുറിച്ചും മുസ്ലിം ജീവിതങ്ങളിലെ കരുണാർത്ഥമായ സഹായഹസ്തങ്ങളെക്കുറിച്ചും പറഞ്ഞുകൊണ്ടാണ് ചേച്ചി സംസാരം തുടങ്ങിയത്. പണ്ടവർ നേരിട്ട ഒരു രോഗത്തിനുള്ള ഒറ്റമൂലിയായിട്ടാണ് നോമ്പിന് തുടക്കം കുറിച്ചത് എങ്കിലും പിന്നീട് റംസാനിന്റെ ചന്ദ്രക്കല മാനത്ത് തെളിഞ്ഞാൽ സബിതയ്ക്കും നോമ്പുകാലമായി മാറി. സബിത മാത്രമല്ല, പലപ്പോഴും മക്കളും നോമ്പെടുത്തിരുന്നു. ഞാൻ ഇതൊക്കെ ഒന്ന് എഴുതട്ടെ എന്ന് ചോദിച്ചപ്പോൾ അയ്യോ വേണ്ട എന്നായിരുന്നു ഉത്തരം. നാലാളെ അറിയിക്കാനല്ല ഞാൻ ഈ വ്രതമെടുക്കുന്നത്. എല്ലാ മതങ്ങളിലെയും നന്മയിലാണ് എൻ്റെ വിശ്വാസം. നോമ്പ് തരുന്ന ആത്മചൈതന്യം വിവരണാതീതമാണ്. സബിതയുടെ വാക്കുകൾ ഇങ്ങനെ നീണ്ടുപോവുകയായിരുന്നു. കണിയാമ്പറ്റ നീലിമ ടൈലേഴ്സ് എന്ന സ്വന്തം സ്ഥാപനത്തിലെ ഈ തയ്യൽക്കാരി നല്ല ഒരു സാമൂഹിക പ്രവർത്തകയും കൂടിയാണ്. കണ്ടില്ലേ, ഇതാണ് ആ പോസ്റ്റ്. ഈ റമദാൻ മാസമാകുന്ന സമയത്ത് ഈ ഹാർപ്പിക് ഹുസൈനും സി രവിചന്ദ്രനും ജാമിദയും ജബ്ബാറും അടങ്ങുന്ന ഒരു കൂട്ടം മുസംഗികളും ക്രിസംഗികളും അതോടൊപ്പം ഇസ്ലാമിക വിരുദ്ധരുമൊക്കെ പലപ്പോഴായി പറഞ്ഞു വയ്ക്കുന്നൊരു പച്ചക്കള്ളമുണ്ട്. നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ അത് ശരീരത്തിന് അപകടമാണ്, കേടാണ്, വലിയ ദോഷമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലപ്പോഴും ഹാലളകാറുണ്ട്. കാരണം ഇവന്മാർക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ എന്തെങ്കിലും ഒരു കാരണം വേണമല്ലോ. ഇല്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ കണ്ടെത്തി അതിനെ വിമർശിച്ചു കഴിഞ്ഞാൽ നല്ല പൈസ കിട്ടുമെന്ന് അവന്മാർക്ക് കൃത്യമായ ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ വെറുതെ ഇരുന്ന് ചുമ്മാ വെറുതെ ഓരോ തള്ളുകളിങ്ങനെ തള്ളിവിടുന്നത്. ആർക്കെങ്കിലും എവിടെയെങ്കിലും ചെന്ന് പൈസ കൊടുത്ത് വെറുതെ ഒരു ഡോക്ടർ എന്ന് പറഞ്ഞ് നടക്കുന്നവനാണ് ഈ ഹാർപ്പിക് ഹുസൈൻ എന്ന് പറയുന്നവൻ. എന്നാൽ ഇവനേക്കാളൊക്കെ വിവരവും വിദ്യാഭ്യാസവുമുള്ള നല്ല പ്രൊഫഷണൽ ഡോക്ടർമാർ നോമ്പിൻ്റെ മഹത്വത്തെക്കുറിച്ച്, ആ നോമ്പ് പിടിച്ചു കഴിഞ്ഞാലുണ്ടാകുന്ന ഒരു മനുഷ്യനിലുണ്ടാകുന്ന ശാരീരിക ഗുണങ്ങളെക്കുറിച്ച് പറയുന്ന എത്ര എത്ര കാര്യങ്ങളുണ്ട്. വെറുതെ ഇരുന്നിങ്ങനെ ഇസ്ലാമിക വിരോധം ഇങ്ങനെ തള്ളിവിടുകയാണ്. സംഘികളെക്കാളും ഏറ്റവും വലിയ അപകടകാരികളാണ് ഇത്തരത്തിലുള്ള ഈ എക്സ് മുസ്ലിം എന്ന് പേര് നടക്കുന്ന കുറേ മുസംഗികളും ക്രിസംഗികളുമൊക്കെ. കാരണം ഇവന്മാർ ചെയ്യുന്നത് നമ്മുടെ നാടിൻ്റെ ഐക്യത്തെയും സ്നേഹത്തെയും ഇല്ലാതാക്കുകയാണ്. പരസ്പരം ജനങ്ങളെ തമ്മിൽ തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇതുപോലെയുള്ള കീടങ്ങളെ നിലയ്ക്ക് നിർത്തിയില്ല എങ്കിൽ നമ്മുടെ രാജ്യത്ത് വരാൻ പോകുന്നത് വലിയ അപകടമായിരിക്കും. ഇനി നോമ്പ് പിടിക്കുന്ന കുറച്ച് ഹൈന്ദവ സഹോദരങ്ങളെ പരിചയപ്പെടുത്തരാം. അതിൽ വലിയ മുതിർന്ന ആളുകൾ മാത്രമല്ല, കൊച്ചുകുട്ടികളുമുണ്ട് എന്നുള്ളതാണ്. ഇത് രതീഷാണ്. ചേരമാൻ ജുമാ മസ്ജിദിൽ നോമ്പ് തുറക്കാനെത്തുന്നവർക്ക് ആഹാരങ്ങൾ വിളമ്പുന്ന ഹൈന്ദവ സഹോദരൻ. പുത്തഞ്ചിറ മാണിയൻകാവ് മുല്ലേഴത്ത് രാജന്റെ മകനാണ് രതീഷ് എന്ന് പറയുന്ന ഈ സഹോദരൻ. പതിനഞ്ചു വർഷമായി നോമ്പ് തുറക്കാനെത്തുന്നവർക്ക് പഴവർഗ്ഗങ്ങളും കാരക്കയും വെള്ളവും തയ്യാറാക്കുന്നതിനും വിളമ്പുന്നതിനും മുൻപന്തി നിൽക്കുന്ന സഹോദരൻ. മാത്രമല്ല, ഇദ്ദേഹം പതിനഞ്ച് വർഷമായി നോമ്പെടുക്കുകയും ചെയ്യുന്നുണ്ട്. മസ്ജിദിന് സമീപം അക്വാ അലുമിനിയം ഫാബ്രിക്കേഷൻസ് എന്ന സ്ഥാപനം നടത്തുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. നോമ്പ് തുറക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് പള്ളിയിലെത്തുന്ന രതീഷ് പഴവർഗ്ഗങ്ങൾ കഴുകി പ്ലേറ്റുകളിൽ സജ്ജീകരിക്കാനും കാരക്കയും സമൂസയും നാരങ്ങാ വെള്ളവും തയ്യാറാക്കി മേശകളിൽ എത്തിക്കുന്നതിനും മറ്റുള്ളവർക്കൊപ്പം വ്യാപൃതനാകും. നോമ്പുതുറ സമയത്ത് ചാരിതാർത്ഥ്യത്തോടെ രതീഷും ഒരു കാരക്ക നുണയാറുണ്ട്. എല്ലാവരും നിസ്കാരത്തിന് നീങ്ങുമ്പോൾ നിസ്കാരത്തിന് ശേഷമുള്ള ഭക്ഷണം ക്രമീകരിക്കുന്ന തിരക്കിലായിരിക്കും രതീഷ്. പതിനഞ്ചു വർഷമായി തുടരുന്ന ഈ സേവനം മതത്തിന്റെ പേരിൽ അതിർവരമ്പുകൾ സൃഷ്ടിക്കുന്ന വർത്തമാന കാലഘട്ടത്തിൽ ഉന്നത മൂല്യം ഉയർത്തിപ്പിടിക്കുന്നതാണെന്ന് നോമ്പുതുറയ്ക്കെത്തുന്ന വിശ്വാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. പുല്ലൂറ്റ് കൊമ്പറാത്ത മാലതിയുടെ മകനായ രതീഷ് എന്ന് പറയുന്ന ഈ സഹോദരൻ സാമൂഹിക പ്രവർത്തകനും ഹൈവേ ജാഗ്രതാ സമിതി വളണ്ടിയറുമാണ്. ഇത് പതിമൂന്ന് വർഷമായി മുടങ്ങാതെ റമളാനിൽ നോമ്പെടുക്കുന്ന ജയരാജൻ എന്ന് പറയുന്ന സഹോദരൻ. ഇദ്ദേഹം കോൺഗ്രസ് ഒറ്റപ്പാലം നിയോജക മണ്ഡലം പ്രസിഡന്റാണ്. ചുമതലയേറ്റെടുത്ത രണ്ടായിരത്തി പത്ത് മുതലാണ് ജയരാജൻ റമളാനിൽ നോമ്പെടുത്തു തുടങ്ങുന്നത്. അന്നത്തെ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റായിരുന്ന നന്ദബാലനാണ് നോമ്പനുഷ്ഠിക്കാൻ മാതൃക കാണിച്ചതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. രാവിലെ നാലു മണിക്ക് എഴുന്നേൽക്കും, അത്താഴം കഴിക്കും, നല്ലതുപോലെ വെള്ളം കുടിക്കും. അത്താഴത്തിനുള്ള ഭക്ഷണം പാചകം ചെയ്തത് അമ്മയാണ്. വീട്ടുകാരാകട്ടെ പൂർണ്ണ സപ്പോർട്ടും. ആദ്യമൊക്കെ നാട്ടുകാരിൽ ചിലർക്ക് മുറുമുറുപ്പൊക്കെ ഉണ്ടായിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ എല്ലാം ശരിയായി. സ്വന്തം സമുദായത്തിൽപ്പെട്ട ആളുകൾ പോലും ഇപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കാറുണ്ട് നോമ്പെടുക്കുന്നില്ലേ എന്ന്. റമദാൻ മാസം ആരംഭത്തിന് തലേ ദിവസം ഗുരുവായൂരിലോ ചിനക്കത്തൂർ അമ്പലത്തിലോ പോയി അദ്ദേഹം ദർശനം നടത്തിയാണ് വ്രതം തുടങ്ങാറുള്ളത്. ഇത് കഴിഞ്ഞ വർഷം ഇ വി ജയകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ അദ്ദേഹം തന്റെ മകൾ നോമ്പെടുത്ത ഒരു അനുഭവത്തെക്കുറിച്ച് പറഞ്ഞതാണ്. റമദാനിൽ നോമ്പെടുത്ത ഉത്തര എന്ന് പറയുന്ന ഒരു പൊന്നുമകളുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു കുറിപ്പ് എഴുതിയത്. അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: വ്യാഴാഴ്ച രാത്രി മകൾ പറഞ്ഞു, നാളെ വെള്ളിയാഴ്ചയാണ്, ഞാൻ നോമ്പെടുക്കുന്നു. ഞാനും ഭാര്യയും മുഖത്തോട് മുഖം നോക്കി, എന്ത് നോമ്പ്? ഒരുമിച്ചായിരുന്നു ഞങ്ങളുടെ ചോദ്യം. റമദാൻ മാസത്തിലെ നോമ്പ്. അവളുടെ ഉത്തരം പെട്ടെന്നായിരുന്നു, ഇതൊക്കെ നീ എവിടെന്ന് പഠിച്ചു? അതൊക്കെ എനിക്കറിയാം. എന്റെ ചോദ്യവും അവളുടെ ഉത്തരം പറച്ചിലും. ശരി, പോയി കിടന്നുറങ്ങ്. അവൾ കിടക്കാൻ പോയപ്പോൾ ഭാര്യ പറഞ്ഞു, അത് അവളുടെ ക്ലാസ്സിലെ ഫ്രണ്ടുമാരൊക്കെ നോമ്പിന്റെ കാര്യം പറയുന്നുണ്ടാകും, അതാണ് അങ്ങനെ പറഞ്ഞത്. സ്കൂളില്ലെങ്കിൽ രാവിലെ ഒൻപത് മണി കഴിയാതെ എഴുന്നേൽക്കുന്ന അവൾ ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. പുലർച്ചെ നാലേ മുക്കാലിന് എഴുന്നേറ്റു വന്നിരിക്കുന്നു. ലൈറ്റിട്ട് എന്താ മോളെ എന്ന് ചോദിച്ചപ്പോൾ എനിക്കിന്ന് നോമ്പാണെന്ന് പറഞ്ഞിട്ടില്ലേ? അലാറം പോലും വെക്കാതെ ആ സമയത്ത് അവൾ എങ്ങനെ ഞെട്ടിയെന്നതിലായിരുന്നു അത്ഭുതം. രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചു, അത്ര തന്നെ. അപ്പോഴേക്കും പത്രം വന്നു. ഞാനത് വായിക്കുന്നതിനിടെ അവളോട് ചോദിച്ചു, നിനക്കൊന്നും തിന്നാതെ വൈകിട്ട് വരെ കഴിയാൻ പറ്റുമോ? ഒട്ടും കഴിയുന്നില്ലെങ്കിൽ ഞാൻ കഴിക്കുമെന്നായിരുന്നു അവളുടെ മറുപടി. ഒന്നും തിന്നാതെ കുടിക്കാതെ അവൾ നോമ്പെടുത്തു. വൈകിട്ട് ആറ് മുക്കാലോടുകൂടി ബാങ്ക് വിളി കേട്ടപ്പോൾ ഒരു ഈത്തപ്പഴവും ഒരു ഗ്ലാസ് നാരങ്ങാ വെള്ളവും കഴിച്ച് നോമ്പ് മുറിച്ചു. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇവൾക്കെങ്ങനെ ഇത് സാധിച്ചുവെന്നതായിരുന്നു മറ്റൊരത്ഭുതം. എന്റെയോ ഭാര്യയുടെയോ കുടുംബത്തിൽ ആരും ഇങ്ങനെയൊരു അനുഷ്ഠാനം ഇതിനു മുമ്പും നടത്തിയതായി അറിയില്ല. റംസാൻ മാസത്തിൽ ഒരു നോമ്പെടുത്ത പുണ്യം മകൾ ഉത്ര ജാനകിക്ക്. ഇവർ മാത്രമല്ല, ഇനിയും ഒരുപാട് ആളുകളുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അവരുടെയൊക്കെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷേ ഈ വീഡിയോ വല്ലാതെ നീണ്ടുപോകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.